Hello, good morning, welcome back to Mumbai Malayali couple. ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവധിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിക്കാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിക്കൻ മേടിച്ചു. ഒരു കിലോ ചിക്കൻ ഫുൾ എടുക്കാനാണോ അറിയാം? ഫുൾ എടുക്കുന്നില്ല.
No, half
പിന്നെ chicken fry ചെയ്യാൻ വേണോ? അത്
ചിക്കൻ ഫ്രൈ ചെയ്യാം.
നമ്മൾ എത്ര പേരുണ്ട് കഴിക്കാൻ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്, അഞ്ച് പേര് കഴിക്കാനുണ്ട്. അപ്പോൾ അഞ്ച് പേർക്കുള്ള ഫുഡ് എടുക്കണം. അഞ്ച് പേർക്കുള്ള ഫുഡ് എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചിക്കൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. കാണാമോ ചിക്കൻ? ഒരു കിലോ ചിക്കനാണ് ഇവിടെ. ഒരു കിലോ ചിക്കന് ടു ഫോർട്ടി റുപ്പീസ്. നമ്മുടെ നാട്ടിലൊക്കെ എത്ര വില? ഞങ്ങൾ ഫുൾ ചിക്കൻ അല്ല മേടിക്കുന്നത്. ഞങ്ങൾ ചിക്കൻ ക്ലീൻ ചെയ്ത് ചിക്കൻ്റെ
ഫുൾ ചിക്കൻ ക്ലീൻ ചെയ്ത് ചിക്കൻ്റെ ഫ്ലഷ് മാത്രം.
ഫുൾ, ആ ചിക്കൻ ഫ്രഷ് മാത്രമേ. ചിക്കൻ ഫുൾ അല്ല മേടിച്ചു കഴിഞ്ഞാൽ വിലക്കുറവാണ്. എന്തിനാ വിളിക്കുന്നത്? വേണ്ട, പോട്ടെ. പിന്നെ അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇത്രയും. പിന്നെ അത് ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കത് മാരിനേറ്റ് ചെയ്യണം. എന്നാലേ എന്തോ ഒരു ഇരുട്ട് പോലെ കാണുന്നുണ്ടല്ലോ ഇവിടെ.
ആ, അതുണ്ട്.
എത്ര ലൈറ്റ് ഇട്ട് ഇവിടെ ഇരുട്ടെന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടുന്ന് വെട്ടം വരുന്നതാണോ ഇരുട്ട്? ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
എടാ മിറ്റു, ഇതൊക്കെ ലൂസിൽ
പറഞ്ഞു എന്തോ കുറച്ച്. ഇതെവിടെ കിട്ടി? ഇത് കുളിമുറിയിലായിരിക്കും.
ഇല്ല, ഇതിന്റെ
പിന്നെ അച്ഛാ അവനത് ഇട്ടില്ലയോ?
അത് വെച്ചത്.
ഞങ്ങള് പ്യൂരിഫയർ നന്നാക്കാൻ വേണ്ടി എഞ്ചിനീയറെ വിളിച്ച പുള്ളിക്കാർ രണ്ട് സ്ക്രൂ ഊരി വെച്ചിട്ടുണ്ട്. ഇനി എന്താവുന്ന അവസ്ഥ അറിയത്തില്ല. പ്യൂരിഫയർ എന്താ ചാലുവാണ്. പ്യൂരിഫയർ അഡാപ്റ്റർ എന്താ പ്രോബ്ലം പറ്റി. കഴിഞ്ഞ ആഴ്ച അഡാപ്റ്റർ ചേഞ്ച് ചെയ്തേ. അഡാപ്റ്റർ പ്രോബ്ലം പറ്റി. അഡാപ്റ്റർ പ്രോബ്ലം പറ്റിയിട്ട് ഇന്നലെ രാത്രി, ഇന്നലെ രാവിലെ അത് ഇവിടെ വെള്ളത്തിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. രണ്ടു ദിവസം വെള്ളമില്ലായിരുന്നു. അപ്പൊ നമ്മള് വെള്ളമില്ലാത്ത സമയത്ത് ഇത് ഓൺ ആക്കി വെച്ച് കണ്ടിന്യൂ ഇത് മോട്ടോർ ചാലുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ മോട്ടോർ ഓഫ് ആക്കി വെച്ച് മോട്ടോർ ഓഫ് ആക്കി വെച്ചപ്പോൾ ഇത് പിന്നെ ഓൺ ആക്കി നോക്കിയപ്പോൾ ഇത് ചാലുവാകുന്നില്ല. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഇത് നന്നാക്കിയിട്ട് പോയെ. അപ്പൊ കഴിഞ്ഞ ആഴ്ച അഡാപ്റ്റർ ചേഞ്ച് ചെയ്തായിരുന്നു. അഡാപ്റ്റർ അടിച്ചു പോയായിരുന്നു അതിന്റെ. അപ്പോൾ ഇപ്രാവശ്യം അഡാപ്റ്ററിന്റെ പ്രോബ്ലം തന്നെയാണ് വന്നത്. നമ്മളിപ്പോൾ രാവിലെ പുള്ളിയെ വിളിച്ച് നന്നാക്കി. ഇപ്പം അത് വർക്ക് ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്. ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അടിച്ചു പോകുമെന്ന് അറിയത്തില്ല. പിന്നെ പിന്നെ അടിച്ചു പോവാണെങ്കിൽ പണി കിട്ടും.
മിറ്റു, അത് നിർത്താം ഒരു മിനിറ്റ്.
നോക്കാം, ഒരു മിനിറ്റ്.
ചിക്കൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്.
തൈര് ഒഴിച്ചു വെച്ചേക്കാം.
തൈര് ഒഴിച്ചിട്ട് നമ്മുടെ സ്പെഷ്യൽ മസാല ഉണ്ട്, ചിക്കൻ ബിരിയാണി മിക്സ്, സുഹാനയുടെ ചിക്കൻ ബിരിയാണി ഫിക്സ്.
ഇത് ഇവിടെ കിട്ടും സുഹാന.
അതാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു
ഇതിനകത്ത് മെനക്കേടണ്ട, ഇത് രണ്ടും മിക്സ് ചെയ്താൽ കഴിഞ്ഞു.
ആ അതിനകത്ത് വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല,
എക്സ്ട്രാ മസാല. പിന്നെ നമുക്ക് ഗ്രേവിക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ആഡ്,
എക്സ്ട്രാ ചേർക്കാം. ഇത് ഒത്തിരി എരിവ് കാണത്തില്ല ഇതിലോട്ട്.
ആ ടേസ്റ്റ് വേണം. ഇത് മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്.
ഓറിന് എത്ര നേരം വെക്കുന്നോ അത്രയും ടേസ്റ്റ് കിട്ടും.
ഉം. ഇപ്പം ഞാൻ
ഇപ്പം നമുക്ക് സമയമുണ്ടോ ഇത് വെക്കാൻ വേണ്ടി? എത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യണം ഇതിന് വേണ്ടി? ഇപ്പം
ഞങ്ങൾക്കിപ്പോൾ ഒരു അരമണിക്കൂർ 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 മതി.
അരമണിക്കൂർ വെച്ചാൽ മതി അല്ലേ? അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും
അരി കഴുകി, ഇത് പറഞ്ഞോ, അരി കഴുകി
ഉള്ളിയും അരി അരി കഴിയുമല്ലോ. അരി ഇവിടെ നമ്മൾ ബസുമതി റൈസാണ്, ബാസ്മതി റൈസ് അല്ലേ, ബാസ്മതി റൈസ് എടുത്തേക്കുന്നത്. ഇത് കഴുകി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിട്ട് വെച്ചേക്കുക. പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് ഇനി ഇത് എത്ര നേരം വെള്ളത്തിൽ വെക്കണം പറയാ?
കുറച്ച് പതിനഞ്ച് മിനിറ്റ് മതി.
പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തെ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു അരമണിക്കൂർ ഇങ്ങനെ അടച്ചു വെക്കും. ഇത് അടച്ചു വെക്കണോ ഫ്രീസ് ചെയ്യണോ?
നൈ അത് ഫ്രീ ഫ്രീസറിൽ ഇട്ടാൽ നല്ലതാണ്.
ഫ്രീസറിലിട്ട് നല്ലതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ബസുമതി റൈസ് നെയ്യ് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, സോറി.
നെയ്യ് ഉപ്പും കൂടെ ഇടണം.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ കഴി അരി കഴുകി ഇടാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് സ്റ്റൈലിലുള്ള ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കുന്നത്? മഹാരാഷ്ട്രൻ സ്റ്റൈലാണോ നോർമൽ ബിരിയാണി? ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്.
ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകും, ഞങ്ങളുടെ പിള്ളേർക്ക് ഇഷ്ടമാണ്.
പിള്ളേർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് പിള്ളേർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഇതാണ് ഈസി. അരമണിക്കൂർ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഇപ്പം
ഒരു സ്ഥലത്ത് എന്താ വെക്കാൻ പോകുന്നത്?
ഇതിനെ ഗ്രേവി സെറ്റാക്കാൻ വേണ്ടി ഇത് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഇതും കൂടെ ചൂടാകും.
ഗ്രേവി സെറ്റാക്കാൻ വേണ്ടി ഒരു
രണ്ടും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
ഇതിപ്പോഴും ഞാൻ അടുപ്പ് വെച്ചിട്ട് അതൊന്നും അരിഞ്ഞിട്ടില്ലല്ലോ, സവാള ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ചൂടാട്ടെ പാത്രം.
അപ്പോഴത്തെ ചൂടാക്കണം. ഇതെന്തോ നമ്മുടെ ഇലാച്ചി, എന്തോ ഇലാച്ചി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ
ഇത് വലിയ ഇലൈച്ചി, കുഞ്ഞിലൈച്ചി, ഇലൈച്ചി എന്ന് പറയുന്നത് ഇതിന് ഇതിനെന്ത് പറയുന്നത്?
മലയാളത്തിലോ? ഇതിന് എന്തോ പേരെന്ന് മറന്നുപോയി. അതിൻ്റെ പേരെന്തായിരുന്നു? അയ്യോ മറന്നുപോയി. ആ ഇത് കുറച്ച് മസാലക്കൂട്ടുണ്ട്. ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫ്ലേവർ കിട്ടും. അത് ഞങ്ങൾ വന്ന സമയത്ത് നാട്ടിൽ നിന്നൊരു മിക്സ് എന്ന് പറഞ്ഞിട്ട് അരക്കിലോ മേടിച്ചാൽ പറയാ, നൂറ് രൂപയുടെ മിക്സ് മേടിച്ചായിരുന്നു.
നൂറ് രൂപയുടെ.
അതിപ്പോഴും ഉണ്ട്. ഒരു വർഷത്തേക്ക് ഒരു വർഷം, ഡിസംബർ ആകുമ്പോൾ ഒരു വർഷമാവും. സവാള അരിയണം, ചെറുതായിട്ട് ചെറുതായിട്ട് സ്ലൈഡ് അരിയണം. സവാള ഒരു നാ എത്ര സവാള വേണം? മൂന്നോ? മൂന്ന് സവാള എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഒരു മൂന്ന് സവാളയും പിന്നെ ഇത് വേണ്ടേ?
नहीं तो मैं उसको
നീ എന്താ കുത്തൊന്നും പോകണ്ട, ഇപ്പം ഇത് പറഞ്ഞാൽ പറഞ്ഞുണ്ടാക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് സവാള ഇടാം അതിനകത്ത്. പൊളിക്കാം. പൊളിച്ച വെളുക്കൾ ഉണ്ടാകുന്നില്ല പ്രിയ അതിനകത്ത്. അതുകൊണ്ട് അതിനകത്ത് ഒരു തരി തൈലുണ്ട്, ആ തൈലിക്കത്തുണ്ട്.
എന്ത്?
വെളുത്തുള്ളി അരിയണം, രണ്ട് ടമാറ്റോ അരിയണം. കാണിച്ച ഒരു ചാത്തി കാണിച്ചേ. ചാത്തി കൊണ്ട് അവയുടെ എപ്പോഴാണ് സ്കൂളിൽ വരുന്നത്?
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര.
ആ പന്ത്രണ്ടോ? അരമണിക്കൂറുള്ളൂ അപ്പം അവക്ക്.
ആ അവള് വരും.
അവള് വരട്ടെന്നോ?
ആ അവള് വരട്ടെ,
ഓക്കെ. പിന്നെ സ്കൂളിൽ പിന്നെ എങ്ങനെ പോകുന്നത്? അത് നമുക്ക്
അവള് കിടന്നുറങ്ങട്ടെ, നമുക്ക് പോയിട്ട് വരാം.
കുഴപ്പമില്ലല്ലേ?
ആ നാല് മണി അഞ്ച് മണി വരെ ഉണ്ട്.
നമുക്ക് ബിരിയാണി കൊടുത്തിട്ട് പിന്നെ അത് ഞങ്ങൾ പോലെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നിങ്ങൾ പറഞ്ഞു? ഞങ്ങളിവിടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ബിരിയാണി ഉണ്ടാക്കും. നീ ഇതിനെ ശരിക്ക് ഒന്നും ഇവിടെ ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. ഇതിൻ്റെ ശരിക്കും ഇത് ഊരിക്കളയണതെല്ലാം. എന്താ അരക്കണോ ചതക്കണോ എന്താ വേണ്ടേ?
അരയ്ക്കാം. ചതയ്ക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കൂടുതൽ വരും.
അരക്കണോ സൈഡ് കൊള്ളത്തുള്ളൂ. ഇഞ്ചി വേണ്ടേ?
കുറച്ച് ഇഞ്ചി.
നീ ലിമ്പു എടുത്തില്ല?
എലുമ്പ് വേണ്ട.
അയ്യോ, ഞാൻ പത്ത് രൂപ ഒരു ഒരു ലിമ്പുന് അഞ്ച് രൂപ ഞാൻ അറിഞ്ഞു.
എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ.
ഇപ്പൊ നിനക്കത് ഫ്രൈ ആണെങ്കിൽ എനിക്ക് ഇഞ്ചി വേണ്ടി വന്നല്ലോ.
കുഴപ്പമില്ല, ഞാൻ ഇതിന്
ഒരു ഒരു നാരങ്ങക്ക് അഞ്ച് രൂപ. അത് വലിയ ഒരെണ്ണം എടുത്ത് ഞാൻ രണ്ടെണ്ണം. ഒരെണ്ണം എടുക്കട്ടെ ഇഞ്ചി? അത് വേറെ കൂടെ വേണോ? ആ
വേണ്ട.
നിങ്ങളുണ്ടാക്കുന്ന ബിരിയാണി ഞങ്ങളുണ്ടാക്കുന്ന ബിരിയാണി തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം കാണാൻ ചാൻസ് ഉണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇതിനകത്ത് വലിയ ആ മസാല ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. മസാലയാണ് ഈ മെയിൻ ഇതിനകത്ത്.
മൊഗ്ലൈ ബിരിയാണി എന്ന് പറയും.
ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴേ ഈ മസാല കൊണ്ടുപോകുന്നത്, നാട്ടിൽ ബിരിയാണി ഉണ്ടാക്കുക, അവർക്കെല്ലാം ഇഷ്ടമായി ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇഞ്ചി ഒരു ഇഞ്ചി വേണോ? അത് മതിയോ? ആ
മതി.
ഓക്കെ. പച്ചമുളകോ?
നെയ് പച്ചമുളക്. ആ പച്ചമുളക് വേണം, എരിവിന് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട.
നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെളുത്തുള്ളി, പിന്നെ
ഇഞ്ചി കുറച്ച്, പകുതി മതി, പകുതി മതി അതിൻ്റെ.
ഇഞ്ചി. ആ ഇത്ര ഇഞ്ചി മതിയോ?
മതി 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 മതി.
വെറുതെ ചിരണ്ടി എല്ലാം കൂടെ.
അത് കുഴപ്പമില്ല.
ഇനിയൊന്നും വേണ്ടേ? ഇതൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നേ.
മതിയോ?
ഉം.
നല്ലതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിട്ടേക്കട്ടെ, ഇടണോ?
ഉം. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടാകാൻ നോക്കി.
ചൂടായി,
അങ്ങോട്ട് തിരിച്ച്, ക്യാമറ അങ്ങോട്ട് തിരിച്ച്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു മിനിറ്റ്.
പൊടിച്ച് പൊട്ടിക്കില്ല ആണോ? മതി മതി. കുറച്ച് വേണേൽ മുമ്പോട്ടാക്ക്, കുറച്ച് മുന്നോട്ട് പോക്ക്, മുന്നോട്ട് പോക്ക്. ബസ് പൊടിക്കരുത്. ആ മതി. ആ മുമ്പോട്ട് പോയി വീഴും, അത്രയും വെയിറ്റ് ആക്കി കഴിഞ്ഞാൽ.
ഉം.
ആ നമുക്കിത് അരച്ച സാധനം ഇടാം. എണ്ണ ചൂടായിട്ട്. എൻ്റെ കയ്യെ കുറച്ച് മാ വെള്ളമയം ഉണ്ടായിരുന്നു, അതായി കിടന്ന് പൊട്ടുന്നു. മതിയല്ലോ. നമ്മൾ ഈ അരച്ച സാധനം നിങ്ങൾ തന്നെ പെട്ടെന്ന് കഴുകി വെച്ചാണല്ലോ എളുപ്പമായിരിക്കും അല്ലേ?
അത് റെക്കോർഡായിട്ടില്ല.
അത് നിർത്തിയോ നീ?
നീ അത് റെക്കോർഡായിട്ടില്ല. നീ അങ്ങോട്ട് അവിടെ നീ കഴുകുന്നത്.
റെക്കോർഡാകണ്ട, ഞാൻ പറഞ്ഞ കേട്ടതാണല്ലോ, കേട്ടല്ലോ. ഒന്ന് റെക്കോർഡാകണ്ട. അരി ഇടണ്ടേ? അരി തിളച്ചില്ല ഇതുവരെ. കുറഞ്ഞ അരി നമുക്കിനി ആണല്ലേ കൊണ്ട് പോകുന്നു. വെളുത്തുള്ളി എല്ലാം പകുതി വെളി കളഞ്ഞവള്.
സവോള ഇടുവാണ്, സവോള.
സവാള പകുതി വെളിയിലിട്ട് കേട്ടോ അവള്. ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ, അധികമുള്ള ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചേക്കട്ടെ.
ഉം.
ഇളക്കണ്ടേ? ഇളക്കണ്ടേ? ഇളക്കണ്ടേ ബിരിയാണിക്കുള്ള?
ഇളക്കിളക്ക്.
ഇളക്ക ഇളക്ക എന്ന് പറഞ്ഞിട്ട് മതിയോ? ആക്കാം.
ആ ഗ്യാസ്, അരിക്കുള്ള ഗ്യാസ് ഫാസ്റ്റ് ആക്കിക്കോ.
അരിക്കുള്ള ഗ്ലാസ് ഫാസ്റ്റ് ആക്കാം. നമുക്കിത് ഇളക്കാം. ഒന്ന് ഒന്ന് ഒരു മിക്സ് ചെയ്യട്ടെ.
കുറച്ചുകൂടെ എണ്ണ.
ഇവിടെ സവാള ഞാൻ ആരെ പഠിപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇതിനെക്കാട്ടി സവാള അങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു. കുറച്ച് എണ്ണ മിക്സ് ചെയ്യാം. ഇത് വെന്തിട്ടല്ലേ ഇത് ഇടേണ്ടത് സാർ?
ഉം.
ഇത് വെന്തിട്ടല്ലേ ടൊമാറ്റോ ഇടേണ്ടത്? കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചേക്കണേ. അടച്ചു വെക്കണോ?
വേണ്ട,
കണ്ണ് നീറുന്നുണ്ട് ഈ സവാളയുടെ ഇത് അടി.
മതി മതി മതി. നീ പോസ്റ്റ് ചെയ്തു.
ഇത് കുറച്ച് വേഗം വേഗം വിടാം നമുക്ക്. നമ്മൾ തക്കാളിക്ക് അരിഞ്ഞു വെച്ചാൽ അത് വിട്ടു കേട്ടോ. സവാള ഒരുമാതിരി ഒന്ന് വഴണ്ടായിരുന്നേ, ഇത്രയും വഴണ്ടാൽ മതി.
ആ
ഞാൻ ചിലപ്പോൾ അടച്ചിട്ട് വേവിക്കേണ്ടി വരും. അതെയോ? നമുക്ക് സലാഡ് ഉണ്ടാക്കാം. സലാഡ് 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 ഇത് നല്ലൊരു സാധനം കേട്ടോ. ഇത് മേടിച്ചത് ഫ്രീ ആയി വീട്ടിൽ മേടിച്ചതിനകത്ത് എന്തെങ്കിലും പ്രയോജനമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ട് കളഞ്ഞു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കിഴങ്ങൊക്കെ ചരണ്ടാൻ എളുപ്പമാട്ടോ. കിഴങ്ങ് ചരണ്ടാൻ എളുപ്പമാണ്. എന്തൊക്കെ റൈറ്റൊക്കെ തരണ്ടേ? ഇത് സ്റ്റീലിന്റെ കട്ടിംഗ് പ്ലേറ്റ് ആണ്. ആ എന്തൊക്കെ ഇടേണ്ടത്?
കുറച്ചിട്ടാ മതി കേട്ടോ മിത്തു, നീ മാത്രമേ കഴിച്ചുള്ളൂ,
അവന് കൊടുക്കണ്ടേ?
അവനും കൊടുക്ക്.
ആ അത് അതല്ലേ പറഞ്ഞേ. നിങ്ങളിങ്ങനെ ഓമയ്ക്ക അരിയുന്നുണ്ടോ? ഓമയ്ക്ക ഇങ്ങനെയാണ് ഓമയ്ക്ക അരിയുന്നത്. നീ കഴിച്ചിട്ടുണ്ടോ പ്രിയ ഓമയ്ക്ക? കപ്പളങ്ങ. ഒരു പ്ലേറ്റ് തരാമോ? സ്ട്രൈറ്റ് അല്ല, ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ബൗൾ.
ബോൾ
നമ്മളിത് ഇതിൻ്റെ കൂടെ ഇനി ഒരു പച്ചമുളക് ഇടാം. പച്ചമുളകും ഒരു സവാള എടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ടൊമാറ്റോ എടുത്തില്ലല്ലോ റിയ? ടൊമാറ്റോ എടുത്തില്ലല്ലോ.
ഇല്ല, ഇനി
ടൊമാറ്റോ ഇട്ടാൽ കളർ മാറി ചുമന്ന് പോകും കളർ. അതുകൊണ്ട് ടൊമാറ്റോ ഇടുന്നില്ല.
സവാള ഇടല്ലേ.
സവാള ഒരെണ്ണം എടുത്ത്. സാധാരണ നമ്മൾ സലാഡ് ഇവരാരും കഴിക്കത്തില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയോട് സവാ കുറച്ച് ഇത് വേണം, സലാഡ് വേണം, എന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഒരു മുളക് ഒരു ഇതെടുത്ത് നമ്മുടെ പച്ചമുളക്
തൈര് ലാസ്റ്റിലിടണേ, ലാസ്റ്റിൽ ഇത് കഴിക്കാറാകുമ്പോൾ അങ്ങ് ഇട്ടാൽ മതി.
അതിൽ ലാസ്റ്റ് ഇട്ടാൽ മതിയോ? ആ അത് ഇങ്ങനെ വെച്ചേക്കാൻ മതി.
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതാവും വെള്ളം.
വെള്ളം ഇറങ്ങും അല്ലേ? ഒരു പച്ചമുളക് എടുക്കാം. ഒത്തിരി എരിവ് വേണ്ട, ശരിയാകത്തില്ല.
കഴിഞ്ഞോ? ഞാൻ അരി ഇടാൻ പോവാം,
നിർത്തിയോ നീ?
ഞാൻ അരി ഇടാൻ പോവാം അങ്ങോട്ട് തിളച്ച്.
നമ്മളെ കാന്താരി, സോറി കാന്താരി എന്ന വായി വരുന്നു, പച്ചമുളക് ഇട്ടു. നമുക്ക് ഇതിനി അരിയുന്ന ഫുള്ള് നമ്മൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം, ചെറിയ ചെറുതായിട്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിച്ചാത്തിയാ, നല്ല മൂർച്ചയാണ്, അതുകൊണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട് അരിയത്തുള്ളൂ.
ആ ബോൾന പിങ്കി. അരി
സലാഡ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തിന് ഉപ്പ് കുറച്ച് ഉപ്പിടണോ? ഇപ്പൊ വേണ്ട, ഇടണോ? ആ തൈര് ഉപ്പിടണോ ഉപ്പിടണോ? എന്താ വേണ്ടേ?
ഉപ്പിടി തൈര് ലാസ്റ്റ് ഇട്ടാ മതി മിറ്റു.
ഇപ്പൊ ഉപ്പിട്ടേക്കട്ടെ എന്നാ. കുറച്ച് കുറച്ച് ഉപ്പിട്ട് വെക്കാമല്ലേ? ഉപ്പെന്ന് വെള്ളം ഇറങ്ങും. അപ്പം തൈര് ഉപ്പിടുന്നത് ശരിയല്ല. ഒത്തിരി ഉപ്പ് വേണ്ട, കുറച്ച് മതി.
കഴിഞ്ഞോ നിന്റെ?
നമുക്ക് പിന്നെ അപ്പോൾ ഇത് ഉപ്പിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കാം അല്ലേ?
ഞാൻ അരി ഇടാൻ പോവാം, അങ്ങോട്ട് വന്നു.
അരി കൊണ്ടുവന്നു. ഇത് ഓൾമോസ്റ്റ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി മസാല,
മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം.
മുളക് പൊടി, മല്ലിപ്പൊടി നമുക്ക് കുറച്ച് ചേർക്കേണ്ടി വരും. എന്നാലൊരു ആ അരി ഇടാം കേട്ടോ.
എന്നാ ഞാൻ അരി ഇടുവാ.
ചെറിയ ഇടണം, നമുക്ക് ചെറുക്കിയിടും. നമ്മൾ അരി രണ്ട് പ്രാവശ്യം കഴുകിയ അരിയാണേ. വെള്ളം കൂടിപ്പോയോ?
ആ മാറി മാറി മാറി.
കുറച്ച് വെള്ളം നമ്മൾ കുറച്ച് കേട്ടോ, വെള്ളം കുറച്ച് കൂടിപ്പോയായിരുന്നു, അല്ലെങ്കിൽ തിളച്ച് വെളിച്ചാടില്ല നമ്മൾ. നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് മസാല ഇടാൻ സമയമായി.
അത് വേകുമ്പോഴത്തേക്ക്
അത് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് മസാല ഇട്ട് മസിൽ പിടിച്ച് മസാല ഇടേണ്ടി വരും.
ഇത് ഞങ്ങളുടെ മസാലയുടെ ബോക്സാണ്.
മസാല കൂട്ടാണ് ഇത്. നല്ല സംഭവം ഇതിനകത്തുണ്ട്. ഇത് നിറയ്ക്കുന്നത് ഞാനാണ്. ഇവിടെ തീർക്ക് വെച്ചു. എന്നാൽ തീർക്കുന്ന വരെ ഇവിടെയാണ്.
ആന്ന് ഓക്കെ ഓക്കെ.
ആ കഴിഞ്ഞ ദിവസം ഞാനിവിടെ നിറച്ച് വെച്ചു മുഴുവൻ. മഞ്ഞപ്പൊടി ഇടാം കുറച്ച്. ഗരം മസാല ഇടുന്നുണ്ട് നിങ്ങൾ.
നെയ് രണ്ട് ടീ കാശ്മീർ ചില്ലി ഇത് കേട്ടോ.
ആ മഞ്ഞപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി, കാശ്മീരി. ഇതിന് എരിവില്ല കേട്ടോ, ഇതിന് കളറേ ഉള്ളൂ.
ഞാൻ കയറി ഞാൻ കയറി മുള
പിള്ളേർക്ക് ആർക്കും എരിവ് ഇഷ്ടമല്ല, പിള്ളേർക്കല്ല ആർക്കും എരിവ് ഇഷ്ടമല്ല. ഇത് കുറച്ച് മല്ലിപ്പൊടി.
ഇത് ഞങ്ങൾ പൊടിപ്പിച്ച വീട്ടിൽ പൊടി
ഇത് മല്ലിയില ഞങ്ങൾ നമ്മൾ ഇവിടുത്തെ വലിയ മാർക്കറ്റുണ്ട്, A P M C market. അവിടെ പോയി ഞങ്ങൾ മേടിച്ച് ഇത് നമ്മളിത് വെയിലത്തൊരു ഒരാഴ്ച ഉണക്കി അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതാണ് ഇത്.
പൊടിപ്പിച്ചു ഉണക്കി.
നിങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾ കാണിച്ചു തരാം പൊടിപ്പിച്ച സാധനം. ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഇടാൻ സമയമാവും. ഇത് സ്ലോ ഫ്ലെയിം വെക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് അടി പിടിക്കുകയോ കരിഞ്ഞു പോകുകയും ചെയ്യും കേട്ടോ. ചിക്കൻ ഇട്ടിട്ടുണ്ട്, ചിക്കൻ ഇട്ടു. ചിക്കൻ ഇടുന്ന വീഡിയോ ചിക്കൻ ഇടുന്നതിന് മുമ്പ് എടുക്കാൻ പറ്റിയില്ല. ചിക്കൻ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ എടുത്ത വീഡിയോ. ഞാനവിടെ പഴയ വീഡിയോ ആദ്യം എടുത്ത ഷൂട്ട് ചെയ്ത വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ചിക്കൻ അങ്ങ് ഇട്ടു. എന്നിട്ട് ഇവിടെ വിളിച്ചത്, അയ്യോ ഞാൻ ചിക്കൻ ഇട്ട്, അയ്യോ ഞാൻ ചിക്കൻ ഇട്ടെന്ന്. കുഴപ്പമില്ല. നമ്മൾ ചോറ് തിളച്ചിട്ടുണ്ട്, സോറി അരി തിളച്ചിട്ടുണ്ട്, ചോറല്ല. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് നല്ലതായിട്ട് കളറൊക്കെ ഉണ്ട്, നല്ല കളറുണ്ട്, നല്ല മണം അടിക്കുന്നുണ്ട്.
വെള്ളം ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല.
വെള്ളം വേണ്ട, ചിക്കനിൽ വെള്ളം ഊറുമല്ലോ അല്ലേ? അവിടെ തിളച്ചു തുടങ്ങി. തിളച്ച ചിക്കൻ, തിളച്ച ചിക്കൻ അല്ല, തിളച്ച ചോ അരി നമ്മൾ ഇനി ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്.
കഴിയും.
കുറച്ച് വെക്കണം അല്ലേ? അത് അരിയൊക്കെ വെളിച്ചാടുന്നുണ്ട്, നമ്മൾ കുറച്ച് വെളിച്ചാടാം.
ഇത് വെന്തു വെന്തു അരി വെന്തു.
വെന്തോ അരി? വെന്ത് നല്ലതായിട്ട് നമുക്കിനി അത് കോരിയെടുക്കാം.
അരി ഒരു എയ്റ്റി പെർസെൻറ്റ് വെന്തിട്ടുണ്ട്.
എയ്റ്റി പെർസെൻറ്റ് വെന്തോ?
ആ അരി എയ്റ്റി പെർസെൻറ്റ് ഇരു ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് ഇരുന്ന് വേകും.
ആ ആ ആ ആ ഓക്കെ. ഈ വെള്ളം നമ്മൾ നമ്മളിങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുവാണ്. വെള്ളം മാറ്റി കുറച്ച് കുറച്ച് വെള്ളം കാണും, കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മളതിനകത്ത് എക്സ്ട്രാ വെള്ളം ചേർക്കാത്തത്. ഉണ്ടോ?
ഈ അരിയുടെ വെള്ളം
നല്ല ബസുമതിയുടെ നല്ല മണം അടിക്കുന്നുണ്ട്. ബസുമതി റൈസിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ ഇവിടെ. ഇത് ചെറിയ റൈസ്, നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതല്ല, നീളമുള്ള നീളമുള്ള റൈസ് അല്ല കേട്ടോ.
ഫ്രൈഡ് റൈസിലെ റൈസ് അല്ല ഇത്.
ആ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് അല്ല ചില ഞങ്ങൾ ഉണ്ടാക്കുന്ന ബിരിയാണി.
നിങ്ങൾക്ക് ഡാബറിൻ്റെ മേടിച്ച് ഉണ്ടാക്കാൻ പറ്റും.
ഡാബറോ?
ആ ഡാബർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്, ഡാബർ ബാസ്മതി എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഇത് നം
ഇത് ഒരു ഒറ്റ പ്രാവശ്യം കഴിക്കാനുള്ള ബിരിയാണി ഉള്ളൂ കേട്ടോ ഞങ്ങൾക്കിത്, അല്ലേ?
ഞങ്ങളുടെ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമാണ് ബിരിയാണി.
പിള്ളേർക്ക് മൂന്നും നാല് പ്രാവശ്യം പിള്ളേർ ബിരിയാണി കഴിക്കും.
പിള്ളേർ ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും കഴിക്കും. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ഇത്, ഉച്ചയ്ക്ക് ചോറും ഇത്, ഈവനിങ്ങിൻ്റെ സ്നാക്സ്.
ആ ഉച്ചക്കത്തെ ലഞ്ചും ഡിന്നറും എല്ലാം അവർ ബ്രേക്ക് ബിരിയാണി കഴിക്കും. എടി, ഇത് വെളി വരുമോ ഇത്?
നൈ നൈ വരത്തില്ല. ഈവനിങ്ങിൻ്റെ സ്നാക്സും ഇത് എല്ലാം എല്ലാം ഇത് തന്നെ, എല്ലാം ഇത് തന്നെ.
കുറച്ച് കൂടി പോയെന്നൊരു സംശയം. അടച്ചു കഴിയുമ്പോൾ ചിലപ്പം വെളി വരും തോന്നുന്നു.
നൈ നൈ വരത്തില്ല വരത്തില്ല.
കളർ പിന്നെ ഇടാം അല്ലേ? കളർ ലാസ്റ്റ് ഇടുന്നേ, കളർ ഇപ്പോൾ ഇടാം.
നൈ ലാരിപ്പിടാം. പോസ് പോസ് ചെയ്യണം.
അപ്പം നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇങ്ങനെ മണ്ടയ്ക്കൂടെ ഇടാം. ഇനി ഇടാൻ പോകുന്നത് കളറാണ്. കളർ ഇത് ഓപ്ഷണല്ല, യെല്ലോ കളറാണ് അല്ലേ?
ഇത് ഓപ്ഷനല്ല.
യെല്ലോ ആണോ ഓറഞ്ച് ആണോ?
നൈ, ഓറഞ്ച് ജിലേബി കളറാണ്.
ഓറഞ്ച് ജിലേബി കളർ, ജിലേബിയുടെ കളറാണ് ഇടാൻ പോകുന്നത്.
ഓക്കെ,
ഇനി എത്ര മിനിറ്റ് വെക്കണം ഇത്?
ഇരുപത് മിനിറ്റ് സ്ലോ ഫ്ലെയിം.
ഇരുപത് മിനിറ്റ് ഇത് സ്ലോ ഫ്ലെയിമിൽ വെക്കണം. ഇരുപത് മിനിറ്റിൻ്റെ
കുറച്ച് എണ്ണ സൈഡിൽ ഇങ്ങനെ ഒഴിച്ച്,
നെയ്യോ നെയ്യ് ഒഴിച്ച് എണ്ണ ഒഴിക്കുന്നു.
എണ്ണ എണ്ണ ഞാൻ നമുക്ക് നെയ്യ് ഒഴിക്കാം
വെളിച്ചെണ്ണയും നെയ്യും എന്ത് വേണം ഒഴിക്കാം. അത് പെട്ടെന്ന് അരി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മതി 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 മതി. ഓക്കെ, ഇത് അടച്ച് വെക്കാം. ഒരു സ്ലോ ഫ്ലെയിമിൽ ഒരു ട്വൻറ്റി മിനിറ്റ്, ഒരു ട്വൻറ്റി മിനിറ്റ് കഴിഞ്ഞ് കാണാം.
സ്ലോയിൽ.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് നിർത്തി വെക്കാം. നിർത്തി വെക്കാം. ഒരു കുറച്ച് കഴിഞ്ഞ് നമുക്ക് തുറക്കാം ഇതല്ലേ. തുറക്കുവാണ്. ദം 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 ബിരിയാണി. വാവ് വാവ് വാവ്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം.
അതെ, അവന് കൊടുക്കണ്ടേടാ.
ചെറുക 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 താഴോട്ട് പോവല്ലേ. Wow, biryani biryani biryani. I don't like it, I like it. താഴെയാണ് ചിക്കൻ്റെ പീസ് കിടക്കുന്നത്. ആ അപ്പം ഞങ്ങൾ എല്ലാം ഇങ്ങനെ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സെപ്പറേറ്റ് ആക്കുവാണ്.
പോരെടാ, ഇനി ഇടണോ?
ആ ആ മതി. രണ്ട് രണ്ട് പ്രാവശ്യം കഴിക്കാം, രണ്ട് നേരം കഴിക്കും. മോർണിംഗ്, ഈവനിങ്, നൈറ്റ് കഴിക്കാനുള്ള ഇട്ടല്ലേ? ഒഴിച്ചു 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 ഒഴിച്ചു. ആ മതി മതി. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം.
ഇതാണ്
സലാഡ് ഓൾമോസ്റ്റ് മിക്സ് കഴിഞ്ഞു. ഇനി മതി, അത് നമുക്കെടുക്കാം. നമ്മൾ കൊടുക്കുവാണ്. അവളെ വിശപ്പ് കൂടുതൽ. കുറച്ച് സലാഡ് കുറച്ച് ഇത് കുറച്ച് ഗ്രേവി കുറച്ചിടാം അവൾക്ക്.
ചോറ്.
മതി മതി മതി.
ഭയ്യാ, ഹലോ, ടുഡേ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, ഇതൊരു ഫേവറേറ്റ്. ഓക്കെ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. കുറച്ച് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ചൂടാണോ? നീ നല്ലതാണെന്നല്ലേ പറയത്തുള്ളൂ. Okay, bye, see you next video, bye bye.